ഓസ്കാർ പ്രഖ്യാപനത്തിന് എല്ലാവർക്കും ആകാംക്ഷയാണ്, ആരാകും ജയിക്കുക, ഏത് വിഭാഗത്തിൽ ആരൊക്കെ സമ്മാനം നേടുമെന്ന കാര്യത്തിൽ. എന്നാൽ ഒരു വിഭാഗത്തിൽ മാത്രം ഇത്തവണ വലിയ സംശയങ്ങളൊന്നും ആർക്കും ഉണ്ടായിരുന്നില്ല. എല്ലാവരും പ്രതീക്ഷിച്ച പോലെ മികച്ച സഹനടനായി Kieran Culkin തിരഞ്ഞെടുക്കപ്പെട്ടു, എ റിയൽ പെയിൻ എന്ന സിനിമയിലെ അഭിനയത്തിന്. ബാഫ്ത, എസ് എ ജി അടക്കം നിരവധി പുരസ്കാരങ്ങൾ നേടിയെത്തുന്ന Kieran Culkin തന്നെ ഓസ്കറിൽ തന്റെ ആദ്യ നേട്ടം സ്വന്തമാക്കുമെന്ന കാര്യത്തിൽ ആർക്കും സംശയമുണ്ടായിരുന്നില്ല. കാരണം അത്ര ഗംഭീര പ്രകടനമായിരുന്നു എ റിയൽ പെയിനിൽ നടന്റേതായിട്ടുള്ളത്. നമുക്കെല്ലാവർക്കും Kieran കൽക്കിനെ പക്ഷെ അറിയുക ഒരു ഭയങ്കര നടനായിട്ടോ താരമായിട്ടോ അല്ല. നമ്മുടെ എല്ലാ മനസ്സിൽ, ചുരുങ്ങിയത് ഈ തലമുറയുടെയെങ്കിലും മനസ്സിൽ Kieran Culkin എന്ന് പറയുമ്പോൾ ഓടിയെത്തുക ഹോം എലോൺ സീരീസിലെ കുട്ടിയുടെ മുഖമാണ്. ഒപ്പം ഫാദർ ഓഫ് the ബ്രൈഡിലെ ബുദ്ധിയും വികൃതിയും ഒരുപോലെയുള്ള അനിയൻ കുട്ടിയുടെ മുഖവും. എന്തായാലും ആ കുട്ടി വളരെ വലുതായിരിക്കുന്നു. ഇപ്പോൾ മികച്ച സഹനടനുള്ള ഓസ്കർ വരെ നേടിയെത്തിയിരിക്കുന്നു. സക്സഷൻ എന്ന ടെലിവിഷൻ പരമ്പരയിലൂടെയാണ് പുതിയ തലമുറയ്ക്ക് Kieran കൽക്കിനെ കൂടുതൽ പരിചയം. അതിലും ഒരുപാട് പുരസ്കാരങ്ങൾ കൽക്കിനെ തേടിയെത്തിയിരുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും വലിയ ഇഷ്ടമൊന്നുമില്ലാത്ത രണ്ട് കസിൻ ബ്രദേഴ്സ് ഒരു യാത്ര നടത്തുന്നതാണ് റിയൽ പെയിനിന്റെ കഥ അല്ലെങ്കിൽ ഇതിവൃത്തം. ജെസ്സി ഐസൻബർഗാണ് സിനിമയുടെ കഥയും സംവിധാനവും നിർവഹിച്ചിരിക്കുന്നത്. രണ്ട് കസിൻസ് അമേരിക്കയും പോളണ്ടും തമ്മിലുള്ള സംയുക്ത സംരംഭമായാണ് ഈ സിനിമ നിർമ്മിച്ചിരിക്കുന്നത്. റോഡ് ട്രിപ്പിനിടയിൽ പഴയ കാര്യങ്ങളോർത്ത് തല്ലുകൂടുന്ന, അതേസമയം അതിനിടയിലും ചങ്ങാത്തത്തിന്റെ ഒരു ബന്ധം കണ്ടെത്തുന്ന രണ്ട് കസിൻ ബ്രദേഴ്സിന്റെ കഥ. അതിൽ തകർത്ത് അഭിനയിച്ചതിനാണ് Kieran Culkin എല്ലാവരും പ്രതീക്ഷിച്ച മാതിരി ഓസ്കർ നേടിയിരിക്കുന്നത്.